അപ്പോൾ എല്ലാവർക്കും എഡിറ്റിങ്ങിന്റെ സിനി ന്യൂസ് എന്ന എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ സിനിമയുടെ അപ്ഡേറ്റ്സ് ആണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ ആദ്യത്തെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ലാലേട്ടന്റെ ഭാഗത്തു നിന്നാണ്. ലാലേട്ടന്റെ പുതിയ re-release cinema Run Baby Run December 5-ന് തിയേറ്ററിൽ എത്തുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഇതുവരെയുള്ള ലാലേട്ടന്റെ എല്ലാ റീ റിലീസ് സിനിമകളും ഹിറ്റായിരുന്നു. ഇനി റൺ ബേബി റണ്ണിന്റെ അവസ്ഥ എന്താവുമെന്ന് നോക്കാം. ലാലേട്ടൻ ആരാധകർ നിരാശയിലാണ്. അടുത്ത അപ്ഡേറ്റ് വിലായത്ത് ബുദ്ധയിൽ നിന്നാണ്. വിലായത്ത് ബുദ്ധ നമുക്കറിയാം, നവംബർ 21-നാണ് റിലീസ്. അപ്പോൾ ഇപ്പോൾ ഇതിന്റെ ബുക്കിംഗ് സ്റ്റാർട്ടായിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും ബുക്കിങ്ങിൽ BMS ട്രെൻഡിങ്ങിലൊന്നും വന്നിട്ടില്ല. വളരെ ബിലോ ആവറേജ് ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ജിത്തു മാധവനായിട്ട് വരാനിരിക്കുന്ന സിനിമയാണല്ലോ സൂര്യ 47. അപ്പോൾ സൂര്യയുടെ ജിത്തു മാധവന്റെയും കൊളാബറേഷൻ വരുന്ന ആദ്യ സിനിമയാണ് സൂര്യ 47. അതിന്റെ ഷൂട്ട് ഡിസംബർ 8-ാം തീയതിയാണ് തുടങ്ങുന്നത്. അതിന് മുന്നോടിയായിട്ട് ഒരു പ്രൊമോ ഷൂട്ടുണ്ട്. അതിനായിട്ട് സുഷിൻ ശ്യാം ഇന്നായിട്ടുണ്ട് അതിന്റെ BGM ഒരുക്കാൻ. അടുത്ത നമ്മുടെ മമ്മൂക്കയുടെ വരാനിരിക്കുന്ന സിനിമയായിരുന്നു നിതീഷ് സഹദേവന്റെ. എന്നാൽ നിതീഷ് സഹദേവന്റെ സിനിമ ജനുവരിയിലേക്ക് പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്. അതിന് മുന്നായിട്ട് ചെറിയൊരു സിനിമ മമ്മൂക്ക ചെയ്യുന്നുണ്ട്. 25 ദിവസത്തെ ഷൂട്ടാണ് അതിനുള്ളത്. അത് ഡിസംബറിൽ സ്റ്റാർട്ടാവും. അത് ലെജൻഡറി ഡയറക്ടറായിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണനും മമ്മൂട്ടിയും വീണ്ടും ഒരുമിക്കുന്ന സിനിമയാണ്. ഈ സിനിമയ്ക്ക് ശേഷമായിരിക്കും നിതീഷ് സഹദേവന്റെ ചിത്രം ജനുവരിയിലാണ് ആരംഭിക്കുന്നത്.